ഭൂമി കുംഭകോണ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ EDക്ക് മുന്നിൽ ഹാജരായി. റാഞ്ചിയിലെ ഔദ്യോഗിക വസതിയിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഹേമന്ത് സോറനെ ഇന്ന് അറസ്റ്റ് ചെയ്തേക്കുമെന്ന സൂചനയുണ്ട്. സോറനെതിരെ നിർണായക തെളിവുകൾ കണ്ടെത്തിയെന്നാണ് ED വാദം. അതേസമയം ചോദ്യം ചെയ്യൽ കണക്കിലെടുത്ത് റാഞ്ചിയിൽ കനത്ത സുരക്ഷയാണ് തുടരുന്നത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോറൻ ഒളിച്ച് കളിക്കുകയായിരുന്നു. എന്തായാലും ഗത്യന്തരമില്ലാതെ ഇപ്പോൾ EDയുടെ മുന്നിൽ പെട്ടിരിക്കുകയാണ്. സോറന്റെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്തുമോ? സോറൻ മുഖ്യമന്ത്രി സ്ഥാനം ഭാര്യയെ ഏൽപ്പിക്കുമോ? വിശദാംശങ്ങൾ നന്ദഗോപൻ.
അനിൽ നമ്പ്യാർ, ഈ ഭൂമി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട 1000 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്നതായിട്ടാണ് ED അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ED case register ചെയ്ത് ഇതിനോടകം ഹേമന്ത് സോറനെ ചോദ്യം ചെയ്തിരുന്നു. ഹേമന്ത് സോറൻ കഴിഞ്ഞ ഞായറാഴ്ച റാഞ്ചിയിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലെത്തിയതാണ്. അതിനുശേഷം ED ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ഡൽഹിയിൽ വസതിയിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ അവിടെ നിന്നും 36 ലക്ഷം രൂപയും അതേപോലെ തന്നെ 2 BMW കാറുകളും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഹേമന്ത് സോറൻ എവിടെയാണ് എന്നുള്ള കാര്യം അപ്പോഴും അഭ്യൂഹമായി തുടരുകയായിരുന്നു. ഏതായാലും ഇന്ന് ഹേമന്ത് സോറൻ ചോദ്യം ചെയ്യലിന് ഹാജരാകും, റാഞ്ചിയിലെ വസതിയിൽ ഉണ്ടാകുമെന്ന് കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ED ഉദ്യോഗസ്ഥർക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റാഞ്ചിയിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇപ്പോൾ ED ഉദ്യോഗസ്ഥരെത്തി ഹേമന്ത് സോറനെ ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം തന്നെ വ്യക്തമായ തെളിവുകൾ ഇത് സംബന്ധിച്ച EDയുടെ പക്കലുള്ളതിനാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നുള്ള ചില സൂചനകളുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ രാഷ്ട്രീയ അസ്ഥിരത ജാർഖണ്ഡിലുണ്ടാകാൻ വീണ്ടും സാധ്യതയുണ്ട്. ഒരു താൽക്കാലിക പ്രതിവിധി എന്ന നിലയിൽ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ കോൺഗ്രസ് അടക്കമുള്ളവർ അത്തരമൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൽപ്പന സോറൻ ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
നന്ദി നന്ദഗോപൻ. ഭൂമി കുംഭകോണ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഒരു പക്ഷേ ED arrest ചെയ്തേക്കും. ഏതായാലും സോറൻ ഇപ്പോൾ EDയുടെ ചോദ്യക്കൂട്ടിലാണ് ഇരിക്കുന്നത്. റാഞ്ചിയിലെ ഔദ്യോഗിക വസതിയിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഭാര്യ കൽപ്പന സോറൻ എത്തിയേക്കും എന്ന അഭ്യൂഹവും ഉണ്ട്.